പതിനൊന്നാം സങ്കീർത്തനം നാലാം വാക്യം. യഹോവ തൻ്റെ വിശുദ്ധ മന്ദിരത്തിലുണ്ട്. യഹോവയുടെ സിംഹാസനം സ്വർഗത്തിലാകുന്നു. അവൻ്റെ കൺപോളകൾ ദർശിക്കുന്നു. ദൈവത്തിൻ്റെ കൺപോളകൾ ദർശിക്കുന്നു എന്ന് പറയുമ്പോൾ നമ്മുടെ സർവശക്തനായ ദൈവം എല്ലാം കാണുന്നു എന്നാണ് അർത്ഥം. അത് യഹോവയുടെ കണ്ണുകൾക്ക് മാത്രമുള്ള പ്രത്യേകതയാണ്. എന്നാൽ നമ്മുടെ ദൈവം എല്ലാം കാണുന്നു എന്നുള്ളത് ഈ ലോകത്തിൻ്റെ ടെക്നോളജി ഇത്രയേറെ വികസിച്ച സമയത്ത് അത് ലളിതമായി പ്രൂവ് ചെയ്യാൻ കഴിയും. ലോകത്തിലെ പല കമ്പ്യൂട്ടറുകൾ ലിങ്ക് ചെയ്തിരിക്കുന്നത് ഗൂഗിൾ എന്നുള്ള സെർച്ച് എഞ്ചിനുമായിട്ടാണ്. ഗൂഗിളിൽ ലോകത്തിൻ്റെ ഏത് ഭാഗത്തിരുന്ന് സെർച്ച് ചെയ്യുന്ന ഒരാളെയും അവരുടെ ഡീറ്റെയിൽസ് മുഴുവൻ ഗൂഗിൾ സൈറ്റിന് ഈസിയായിട്ട് ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട് കഴിയും. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ദൈവം, ഈ മനുഷ്യർക്ക് ബുദ്ധി കൊടുത്ത ദൈവത്തിൻ്റെ വിവേകവും ജ്ഞാനവും എത്ര വലുതാണ്. നാം ഒരു ഫോണിൽ നിന്നോ ലാപ്ടോപ്പിൽ നിന്നോ ബ്രൗസ് ചെയ്യുന്ന കാര്യം ലോകത്തിൽ ഉണ്ടാക്കി വെച്ച ഒരു ടെക്നോളജി കണ്ടുപിടിക്കാമെങ്കിൽ അതിന് ബുദ്ധി കൊടുത്ത ദൈവത്തിൻ്റെ ജ്ഞാനം എത്ര വലുതാണ്. അങ്ങനെയാണെങ്കിൽ ദൈവത്തിൻ്റെ കണ്ണുകൾ നമ്മെ ദർശിച്ചുകൊണ്ടിരിക്കുകയാണ്. വളരെ സൂക്ഷ്മതയോടെ നമുക്ക് ഈ ലോകത്തിൽ ജീവിക്കാം.